അല്ല മുരളിയേട്ടാ, ഇന്നലെ ഞായറാഴ്ച നിങ്ങളെവിടെ ഇനി ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ.
ആ ഒന്ന് പറയണ്ട ഷിബു, എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യേൻ്റെ പാപ്പൻ്റെ മോനില്ലേ,
ആര്?
ആ വളഞ്ഞ് നടക്കണ ഒരു കുമാരേട്ടെ, മൂപ്പർക്ക് ഇന്നലെ നെഞ്ചുവേദനയായിട്ട് ഹോസ്പിറ്റലായി പോയി. പിന്നെ എല്ലാം കൂടി അതിൻ്റെ ചിറ്റിലായി പോയി മോനെ.
ആരാണ് കുമാരേട്ടൻ? എനിക്ക് മനസ്സിലായില്ലോ.
ഈ അറിയടോ, എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യേൻ്റെ പാപ്പൻ്റെ മോനില്ലേ, ഈ എപ്പോഴും കാണണല്ലേ നമ്മളെ കുമാരേട്ടെ. പിന്നെ സംഭവം കുറച്ച് അകന്ന ബന്ധാണെങ്കിലും നമ്മളായിട്ട് വലിയ ബന്ധത്തിലാ, പോകാണ്ടക്കാനും പറ്റില്ലല്ലോ. ഈ അറിയൂ.
ഹ, ആരാ കുമാരേട്ടൻ? എനിക്കിപ്പോഴും മനസ്സിലാവില്ലല്ലോ. ഞാൻ എന്നും കാണുന്ന ആളാ.
ഹേ, ഉമ്പളെ കുമാരേട്ടല്ലേടോ, നമ്മളെ ബസ് സ്റ്റാൻഡിന് മുന്നിൽ ചായപ്പീടി നടത്തണേ, ഈ ആടെ ചായ കുടിക്കാൻ കയറില്ലേ?
ഈ കുമാരേട്ടനെ പറയാനപ്പോ നിങ്ങൾ ഇത്ര നേരം അച്ഛൻ്റെ ആടിയും ചെറിയച്ഛൻ്റെ ആടിയും വല്യച്ഛൻ്റെ ആടിയൊക്കെ പോയെന്ന് നിങ്ങൾക്ക് മര്യാദയ്ക്ക് ആദ്യമാണ് പറഞ്ഞാൽ ആ ബസ് സ്റ്റാൻഡിന് മുന്നിലെ കുമാരേട്ടനാന്ന്. അല്ല പിന്നെ നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു ഇങ്ങനെ കൺഫ്യൂഷൻ ആക്കരുത്.
ശിവ ശിവ ശിവ, ഇവിടെ നേരെ എന്നെ വിളിക്കുന്ന ചങ്ങായി, ഇതെന്താ ഫോൺ എടുക്കാത്തേ?
എൻ്റെ ഫോണിൽ വിളിച്ചില്ലേ? എൻ്റെ ഫോണിൽ ആര് വിളിച്ച്? ആ ഇത് സൈലന്റ് ആയി കിടക്കിനോടോ. എന്തേ വിളിച്ച്?
എടാ ഒരു പ്രശ്നം ഉണ്ടടാ, ഉയരത്തിന്റെ മുകളിൽ നിന്ന് വീണതാ. അയൽവാസികളൊക്കെ പാടെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ആക്കിക്കണം.
ഏ ആർക്കടാ? ആരാ വരുത്തുന്നു വീണ്?
അന്നത്ര വിളിച്ചടാ, അന്നെ വിളിച്ചിട്ട് കിട്ടണില്ല. അന്നെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് എന്നെ വിളിച്ചത്. വാ, അന്നെ കൂട്ടി ചെല്ലാൻ പറഞ്ഞതാ. വാ വാ.
എടാ എടാ ആർക്കെന്താ പറ്റി?
അതൊക്കെ നമുക്ക് പോകുമ്പോ പറയാം. അതല്ല, കുറച്ച് സീരിയസ് ആണ് കാര്യം. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ?
എന്താ പറ്റിയടാ? ആർക്കാ?
എടാ എൻ്റെ ഭാര്യ. ശിവ,
ശിവ ശിവ ശിവ, എനിക്ക് ശിവ, എന്താ?
എടാ ശിവ, എണീക്കടാ. ശിവ എണീക്ക്, എണീക്കണേ.
അയ്യോ എന്റെ ഭാര്യ പോലോ. രാവിലെ പാടെ ഞാൻ ഓളെ പെട്ടി നൂറുപ്പെടുത്ത് പോതാണ് മുരളിയേട്ടാ. എന്റെ ഭാര്യ പോയി മുരളിയേട്ടാ.
ഈ എന്തോ അലക്കം പല കരച്ചിലാണ് ശിവ കരയണത്. അന്റെ പെണ്ണുങ്ങളല്ല അവിടെ കുന്ത പോലെ നിൽക്കണ.
എല്ലടാ പറഞ്ഞ എന്റെ ഭാര്യ വരുത്തുന്നത് വീണെന്ന്. എന്ത് വർത്താനാ പിന്നെ പറയുന്നത്?
അന്റെ പെണ്ണുങ്ങൾ ഉയർത്തുമ്പോ വീണത് ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞ ഒരേട്ടാ. എടോ എൻ്റെ പെണ്ണുങ്ങൾ അയൽവാസി നാണേട്ടില്ല വടിയും കുത്തി പിടിച്ചെടുക്കണേ. അയാൾ മുകളിലോട്ടം കയറി കഴിഞ്ഞൊക്കെ പാടെ തട്ടി തടഞ്ഞ് താഴത്ത് വീണതാ. അത് എൻ്റെ പെണ്ണുങ്ങൾ എന്നെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് ഇന്നെ വിളിച്ച് പറഞ്ഞതാ, എന്നെ വിളിച്ച് പറയാൻ. ആദ്യം ഇങ്ങോട്ട് പറഞ്ഞു തുടങ്ങുമ്പോൾ എൻ്റെ ബോധം അങ്ങോട്ട് പോണപ്പോ.
ആ വയസ്സായ നാണേട്ടൻ വീണടാ ഈ എന്റെ പെണ്ണുങ്ങളെന്ന് പറഞ്ഞ് എന്നോട് ഞാൻ പറഞ്ഞു പല പ്രാവശ്യം പറഞ്ഞു മനുഷ്യനെ കൺഫ്യൂഷൻ ആക്കാൻ മാതിരി വർത്താൻ പറഞ്ഞു. അന്നയാണ് പോടാ പോടാ പോടാ. അതിന്റെ ഇട നിങ്ങൾ ചുളിയിലൊന്ന് ചാമ്പില്ലേ നിങ്ങളെ ഞാൻ ഉണ്ടല്ലോ.